ܢܬܩܕܫ ܫܡܘܟ، ܬܐܬܐ ܡܠܟܘܬܘܟ.
തോ ബശ്ലോം ലെഹെർഗോ ദ് തെശുവോ ദ് ലേശോനോ സുറിയോയോ. സുറിയാനി ഭാഷാ പഠനത്തിൻ്റെ അറുപത്തി ഒൻപതാമത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. മധ്യാക്ഷരം ഓലാഫ് വരുന്ന ദുർബലാക്ഷരക്രിയയായ ഷേലിൻ്റെ പ ആൽ, എത്ത് പേൽ, പായേൽ, എത്ത് പാ ആൽ, അഫ് ഏൽ, എത്ത് തഫ് ആൽ രൂപങ്ങളുടെ കോഞ്ചുഗേഷൻസാണ് ഇന്ന് കാണുന്നത്. ആദ്യം പ ആൽ ഫോമിലുള്ള പാസ്റ്റ് ടെൻസിലെ ആക്റ്റീവ് വോയിസ് കോഞ്ചുഗേഷൻ. ഷേൽ, ഷേലൂൻ, ഷേലാസ്, ഷേലേൻ, ഷെൽത്ത്, ഷെൽത്തൂൻ, ഷെൽത്ത്, ഷെൽത്തേൻ, ഷേലേസ്, ഷേൽനാൻ. പാസ്റ്റ് ടെൻസിൻ്റെ പാസീവ് വോയിസ് ഇനി നമുക്ക് കാണാം. എഷ്തേൽ, എഷ്തേലൂൻ, എഷ്തേലാസ്, എഷ്തേലേൻ, എഷ്തേൽത്ത്, എഷ്തേൽത്തൂൻ, എഷ്തേൽത്ത്, എഷ്തേൽത്തേൻ, എഷ്തേലേസ്, എഷ്തേൽനാൻ. പ all form future tense active voice. നേശാൽ, നേശേലൂൻ, തേശാൽ, നേശേലോൻ, തേശാൽ, തേശേലൂൻ, തേശാലീൻ, തേശേലോൻ, തേശാൽ, നേശാൽ. ഭാവികാലത്തിലെ പാസീവ് വോയിസ് എത്ത് പേൽ ഫോം. നെഷ്തേൽ, നെഷ്തേലൂൻ, തെഷ്തേൽ, നെഷ്തേലോൻ, തെഷ്തേൽ, നെഷ്തേലൂൻ, തെഷ്തേലീൻ, തെഷ്തേലോൻ, എഷ്തേൽ, നെഷ്തേൽ. പ all form active voice present tense. ഷോയേൽ, ഷോലീൻ, ഷോലോ, ഷോലോൻ.
ഷോയേൽ ആത്ത്, ഷോലീൻ ആത്തൂൻ, ഷോലോ ആത്ത്, ഷോലോൻ ആത്തേൻ. ഷോയേൽനോ, ഷോലീൻ നാൻ, ഷോലോനോ, ഷോലോൻ നാൻ. പ്രസന്റ് ടെൻസിൻ്റെ പാസീവ് വോയിസ് എത്തുപ്പേൽ ഫോം. മെഷ്തേൽ, മെഷ്താലീൻ, മെഷ്താലോ, മെഷ്താലോൻ. മെഷ്തേൽ ആത്ത്, മെഷ്താലീൻ ആത്തൂൻ, മെഷ്താലോ ആത്ത്, മെഷ്താലോൻ ആത്തേൻ. മെഷ്തേൽ നോ, മെഷ്താലീൻ നാൻ, മെഷ്താലോ നോ, മെഷ്താലോൻ നാൻ. ഇപ്പോൾ ആൽ ഇമ്പരറ്റീവിൻ്റെ ആക്റ്റീവ് വോയിസ് ഷാൽ, ഷാലൂൻ, ഷാൽ, ഷാലേൻ. ഇമ്പരറ്റീവിൻ്റെ പാസീവ് വോയിസ് എഷ്താൽ, എഷ്താലൂൻ, എഷ്താൽ, എഷ്താലേൻ. ഇൻഫിനിറ്റീവിൻ്റെ ആക്റ്റീവ് വോയിസ് മേശാൽ, ല അല്ലെങ്കിൽ ല മേശാൽ. ഇൻഫിനിറ്റീവിൻ്റെ പാസീവ് മെസ്തോലു അല്ലെങ്കിൽ ല മെസ്തോലു. ഇനി ഇതിൻ്റെ പാസീവ് പാർട്ടിസിപ്പിൾ ഷീൽ, ഷീലീൻ, ഷീലോ, ഷീലോൻ. നമ്മൾ ഇപ്പോൾ ആൽ രൂപത്തിലും എത്തുപ്പേൽ രൂപത്തിലുമുള്ളതാണ് കണ്ടത്. ഇനി പായേൽ രൂപത്തിലും എത്ത് പാ ആൽ രൂപത്തിലും ഷേലിൻ്റെ ഷായേലിൻ്റെ കൊഞ്ചുഗേഷൻസ്. ആദ്യം പാസ്റ്റ് ടെൻസ് പായേൽ ആക്റ്റീവ് വോയിസ് ഷായേൽ, ഷായേലൂൻ, ഷാലാസ്, ഷായേലേൻ, ഷായൽത്ത്, ഷായൽത്തൂൻ, ഷായൽത്ത്, ഷായൽത്തേൻ, ഷേലേസ്, ഷായൽനാൻ. പാസ്റ്റ് ടെൻസിൻ്റെ പാസീവ് വോയിസ് എത്ത് പാ ആൽ ഫോം എസ്താ ആൽ, എസ്താലൂൻ, എസ്താലാസ്, എസ്താലേൻ, എസ്താൽത്ത്, എസ്താൽത്തൂൻ, എസ്താൽത്ത്, എസ്താൽത്തേൻ, എസ്താലേസ്, എസ്താൽനാൻ.
പായേലിൻ്റെ പ്രസൻറ്റ് ടെൻസ് ആക്റ്റീവ് വോയിസ് മുഷായേൽ, മുഷാലീൻ, മുഷാലോ, മുഷാലോൻ. മുഷായേൽ ആത്ത്, മുഷാലീൻ ആത്തൂൻ. മുഷാലോ ആത്ത്, മുഷാലോൻ ആത്തേൻ. മുഷായേൽനോ, മുഷാലീൻ നാൻ. മുഷാലോനോ, മുഷാലോൻ നാൻ. എത്തുപ്പാൽ പ്രസന്റ് ടെൻസ് പാസീവ് വോയിസ് മെഷ്താ ആൽ, മെസ്താലീൻ, മെസ്താലോ, മെസ്താലോൻ. മെസ്താ ആൽ ആത്ത്, മെസ്താലീൻ ആത്തൂൻ. മെസ്താൽ ആത്ത്, മെസ്താലോൻ ആത്തേൻ. മെസ്താൽനോ, മെസ്താലീൻ നാൻ. മെസ്താലോ നോ, മെസ്താലോൻ നാൻ. പായൽ ഫോം ഇമ്പരറ്റീവിൻ്റെ ആക്റ്റീവ് വോയിസ് ഷായേൽ, ഷായേലൂൻ, ഷായേൽ, ഷായേലേൻ. ഇമ്പരറ്റീവിൻ്റെ പാസീവ് വോയിസ് എത്തുപ്പാൽ ഫോം എസ്താ ആൽ, എസ്താ ആലൂൻ, എസ്താ ആൽ, എസ്താലേൻ. ഇൻഫിനിറ്റീവിൻ്റെ ആക്റ്റീവ് വോയിസ് മ ഷാ ഓലു അല്ലെങ്കിൽ ലമ ഷാ ഓലു. ഇൻഫിനിറ്റീവിൻ്റെ പാസീവ് വോയിസ് എത്ത് പാ ആൽ ഫോം മെസ്താ ഓലു അല്ലെങ്കിൽ ല മെസ്താ ഓലു. ഇനിയും പാസീവ് പാർട്ടിസിപ്പിൾ പായൽ ഫോം മുഷാ ആൽ, മുഷാലീൻ, മുഷാലോ, മുഷാലോൻ. ഇനിയും അഫയൽ രൂപത്തിലുള്ള ആക്റ്റീവ് വോയിസ് കോഞ്ചുഗേഷൻസ് ആണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇതിന് കർമ്മിണി രൂപങ്ങൾ പാസീവ് വോയിസ് ആശേലിന് ഇല്ല. ആശേൽ, ആശേലൂൻ പാസ്റ്റ് ടെൻസ് ആണ്. ആശേലാസ്, ആശേലേൻ, ആശൽത്ത്, ആശൽത്തൂൻ, ആശൽത്ത്, ആശൽത്തേൻ, ആശേലേസ്, ആശേൽനാൻ. ഭാവികാലം ആക്റ്റീവ് വോയിസ് നാശേൽ, നാശേലൂൻ, താശേൽ, നാശേലോൻ, താശേൽ, താശേലൂൻ, താശേലീൻ, താശേലോൻ, ആശേൽ, നാശേൽ.
ഇനിയും പ്രസന്റ് ടെൻസ് മാശേൽ, മാശേലീൻ, മാശേലോ, മാശേലോൻ, മാശേൽ ആത്ത്, മാശേലീൻ ആത്തൂൻ, മാശേലോ ആത്ത്, മാശേലോൻ ആത്തേൻ, മാശേൽ നോ, മാശേലീൻ നാൻ, മാശേലോ നോ, മാശേലോൻ നാൻ. ഇമ്പരറ്റീവ് ആക്റ്റീവ് വോയിസ് ആശേൽ, ആശേലൂൻ, ആശേൽ, ആശേലേൻ. ഇൻഫിനിറ്റീവ് മാശോലു അല്ലെങ്കിൽ ല മാശോലു. പിന്നെ കണ്ടത് ഏക്കാൽ എന്ന ക്രിയയുടെ പയാൽ, പായൽ, അഫേൽ എന്നീ രൂപങ്ങളിലുള്ള ആക്റ്റീവ് വോയിസിലും പാസീവ് വോയിസിലുമുള്ള ഭൂതകാലം, വർത്തമാനം, ഭാവികാലം, നിയോജകം, കേവലക്രിയ, ഭൂതകാല കൃദന്തം എന്നിവയാണ് കണ്ടത്. എല്ലാവർക്കും വളരെയധികം നന്ദി. തൗദി സാഗി. Thanks a lot.